വടകര സിദ്ധസമാജം സ്ഥാപകൻ സ്വാമി ശിവാനന്ദ പരമഹംസരുടെ ജന്മദിനാഘോഷം കാർത്തിക മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടി രാവിലെ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സിദ്ധസമാജത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമായ കാർത്തിക മഹോത്സവം വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ആഘോഷിച്ചത്. സിദ്ധസമാജം സ്ഥാപകനായ സ്വാമി ശിവാനന്ദ പരമഹംസരുടെ ജന്മദിനമായ കാർത്തിക മഹോത്സവം വിപുലമായ രീതിയിലാണ് എല്ലാ വർഷവും ആഘോഷിച്ചു വരുന്നത്. രാവിലെ നടന്ന ചടങ്ങ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ മാത്രം പോരാ. ഒരു ജനതയുടെയും ഒരു രാജ്യത്തിന്റെയും പുരോഗതിക്കും നിലനിൽപ്പിനും ആധുനികമായ ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ, ശാസ്ത്രീയ നേട്ടങ്ങൾ അത് വേണം, സാമ്പത്തിക നേട്ടങ്ങൾ അതെല്ലാം വേണം. പക്ഷേ അനുബന്ധമായി നിങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന, നിങ്ങൾ ഉദ്ഘോഷിക്കുന്ന ആത്മചിന്തകളുടെയും ആത്മീയ ദർശനങ്ങളുടെയും നമ്മുടെ സംസ്കാരത്തിന്റെയും മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും ആത്മബോധം പ്രകാശനം ചെയ്യുന്ന അക്ഷരങ്ങളും വാക്കുകളും ഈ വർത്തമാനകാലത്ത് അനിവാര്യമാണ്. കാരണം മനുഷ്യ മനസ്സുകളെ സംശുദ്ധവും വിശുദ്ധമായ മാർഗത്തിലേക്ക് നയിക്കാൻ സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ മാത്രം പോരാ. അതിനപ്പുറത്ത് മാനവികത, അതിനപ്പുറത്ത് മനസ്സെയും ചിന്തകളെയും ദർശനങ്ങളെയും വികാരപരമായി വിചാരപരമായി സ്വാധീനിക്കാൻ കഴിയുന്ന ദർശനങ്ങൾ, വാക്കുകൾ, അക്ഷരങ്ങൾ അതുകൂടി ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ സാങ്കേതിക ഭൗതിക സാങ്കേതിക സമ്മർദ്ദങ്ങളെക്കാൾ ഉപരിയായി മനുഷ്യ മനസ്സുകളെ സംസ്കൃതീകരിക്കുന്നതിനുള്ള ഉന്നതമായ ഉദാത്തമായ ചിന്തകളും വാക്കുകളും ദർശനങ്ങളും അനിവാര്യമായിട്ടുണ്ട്. അത് അതെല്ലാം ഉദ്ഘോഷിക്കാൻ കഴിയുന്ന ഒരു സംഘവേദിയാണിവിടെ. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളോ അല്ലാത്തവരോ ആദ്യമായി വരുന്നവരും സന്ദർശകന്മാരും ആരായിരുന്നാലും ശരി, ഈ ആശ്രമഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ ആശ്രമ ജീവിതത്തിന്റെ ഓരോ പദവിന്യാസങ്ങളും, നിങ്ങളുടെ സമീപനങ്ങൾ, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ ചടങ്ങുകൾ, അതെല്ലാം ഈ വർത്തമാനകാലത്തിന്റെ നിരവധി രൗദ്രഭാവങ്ങളുടെ സംഘാതങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത.
ചടങ്ങിൽ സിദ്ധസമാജം സ്കൂൾ അധ്യാപിക ഡോക്ടർ ബ്രഹ്മശ്രീ ഈശ്വരി അധ്യക്ഷത വഹിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് പേർക്ക് അന്നദാനം ഒരുക്കി. മൂന്ന് നേരവും സൗജന്യമായി അന്നദാനം നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ രാവിലെ അന്നദാന മണ്ഡപവും മറ്റും സന്ദർശിച്ചു.